ഒൻപതാം നാൾ ഉത്രാടം. ഇന്നത്തോടുകൂടി വർണ്ണശബളമായ പൂക്കളത്തിൻ്റെ പണിയൊക്കെ തീരൂട്ടോ. പേരറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കിട്ടാവുന്ന എല്ലാ പൂക്കളും വെച്ചിട്ട് പൂക്കളപ്പണി രാവിലെ തന്നെ തുടങ്ങി. ഇന്നാണ് ഏറ്റവും കേമായിട്ടുള്ള പൂക്കളം ഒരുക്കേണ്ടത്. അതുകൊണ്ട് പൂക്കളത്തിലെ പ്രധാനികൾക്ക് പരിചയമുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള എല്ലാ അതിഥികളെയും കൂടെ കൂട്ടി. ബന്ദിയും ചെമ്പരത്തിയും ചെരവപ്പൈപ്പും ചെമ്പരത്തി തന്നെ പല വിധവും. പിന്നെ ഈ ദാ ഇവളാണ് ഏറ്റവും പുതിയ ആൾ കേട്ടോ. കമ്മൽപ്പൂന്ന് ഇവിടെയൊക്കെ പറയും. പ്രധാന പൂക്കളത്തിൻ്റെ പണി പൂർത്തിയാക്കിയിട്ട് കൊട കുത്താനായിട്ട് വെള്ളച്ചെമ്പരത്തിയെയും കോളാമ്പിയെയും കൂടെ കൂട്ടി. അത് ഏറെക്കുറെ ഒന്ന് പൂർത്തിയായി വന്നപ്പോൾ ഇനി മക്കളെ ഉണ്ടാക്കണമല്ലോ. ബാക്കിയുള്ള പൂവൊക്കെ വെച്ചിട്ട് അവരുടെ പണി അങ്ങോട്ട് തുടങ്ങി. 8 പേരെയാണ് ഇന്ന് മക്കളായിട്ട് വേണ്ടത്. അതുകൊണ്ട് കേമമായിട്ട് തന്നെ വേണം. അവരുടെ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇനി ഇന്ന് ഉത്രാടമായതുകൊണ്ട് ഇന്നലെ മിറ്റം വരെയാണെങ്കിൽ ഇന്ന് മിറ്റത്തിന് വെളിയിലും വേണം പൂവിടാനായിട്ട്. അങ്ങനെ വഴിനീളെ പൂവിട്ടിട്ട് വേണം മാവേലി തമ്പുരാനെ സ്വീകരിക്കാൻ. അങ്ങനെ മിറ്റത്തിന് വെളിയിലും ഒരു പൂക്കളം ഉണ്ടാക്കി, ഒരു കൊച്ചു പൂക്കളം. അത് കഴിഞ്ഞ് ഇന്നലത്തെ പോലെ വഴി നീളെ പൂക്കടയൊക്കെ കുത്തി തിരിച്ചു വന്നിട്ട് എൻ്റെ പൂക്കളത്തിൻ്റെ ഭംഗി ഞാൻ തന്നെ കുറച്ച് നേരം ആസ്വദിച്ച് നിന്നു. ഇനി തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കണം. പിന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങളും തുടങ്ങണം. 9 ദിവസം പൂവിട്ട് ഒരുക്കിയ പൂക്കളത്തിലേക്ക് തിരുവോണം നാൾ 10-ാം നാൾ തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കി വെച്ചിട്ട് നേദിക്കണം. അതിനുള്ള പരിപാടിയാണ് ഇന്ന്. കൂനന്മാരുടെ അനുവാദത്തോടെ അവരുടെ ഒരു വലിയ കോട്ട തന്നെ തകർത്തു. 2 കൂട്ടർക്കുള്ള തൃക്കാക്കരയപ്പന്മാരെ ഉണ്ടാക്കണം. അതിനുള്ള മണ്ണൊക്കെ കുഴച്ച് ശരിപ്പെടുത്തി വെച്ചു. ഇന്നലെ നല്ല മഴയായിരുന്നോണ്ടേ വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. കല്ലും ചരലും ഒന്നുമില്ലാത്ത ഈ കളിമണ്ണ് പോലിരിക്കുന്ന മണ്ണാണ് നമുക്കാവശ്യം. അങ്ങനെ ഓരോരുത്തരെയായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ഒരുവിധം ഒന്നായി വന്നു കഴിഞ്ഞാൽ പിന്നെന്താ ഇങ്ങനെ നിലത്തിട്ട് 4 പാടും തട്ടി തട്ടി വേണം അവരെ മിനുക്കിയെടുക്കാൻ. അങ്ങനെ 2 അച്ഛന്മാരെയും 4 മക്കളെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ അവസാന ഘട്ടം മിനുക്ക് പണിയിലേക്ക് കടന്നു. അതിന് വാഴയിലയാണ് വേണ്ടത്. മിനുസപ്പെടുത്തിയെടുക്കാനും കല്ലും മണ്ണും തരികളും ഒക്കെ ഉണ്ടെങ്കിൽ പോവാനൊക്കെ അത് സഹായിക്കും. വാഴയില വെള്ളത്തിൽ മുക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അവരെയൊക്കെ നിരനിരയായിട്ട് അങ്ങോട്ട് അടുക്കി വെച്ചു. നാളെ രാവിലെ എടുക്കാനുള്ളതല്ലേ, ഇനി വെയിലത്ത് വെച്ച് ഉണക്കണം. അതുകൂടി കഴിഞ്ഞാൽ അവർ സുന്ദരന്മാരായി മാറും. പിന്നെ അരിച്ചാന്തൊക്കെ അണിഞ്ഞിട്ടേ പൂക്കളത്തിലേക്ക് ഒരു രാജകീയ വരവേൽപ്പുണ്ട്.